ഭാരതാംബ വിവാദത്തിന് ശേഷം ഗവർണറും മന്ത്രി പി പ്രസാദും ഇന്ന് ഒരേ വേദിയിൽ. പ്രതിഷേധം കടുപ്പിക്കാൻ എസ് എഫ് ഐയും കെ എസ് യുവും. കാവികൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തെ ചൊല്ലിയുള്ള പോര് പുതിയ തലത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ വിവാദത്തിന് തുടക്കമിട്ടവർ വീണ്ടും ഒരേ വേദിയിലേക്ക് എത്തുകയാണ്. ഇന്നുച്ചയ്ക്ക് തൃശൂരിൽ നടക്കുന്ന കേരള കാർഷിക സർവകലാശാല ബിരുദദാന ചടങ്ങിലാണ് ഭാരതാംബ വിവാദത്തിന് ശേഷം ഗവർണറും മന്ത്രി പി പ്രസാദും ഒരുമിച്ച് പങ്കെടുക്കാൻ പോകുന്നത്. സർക്കാർ രാജ്ഭവനിൽ വെച്ച് നടത്തിയ പരിസ്ഥിതി ദിനാഘോഷ ഭാരതാംബ ചിത്രവിവാദം ആദ്യമായി ഉണ്ടാകുന്നത്. വിവാദത്തിന് പിന്നാലെ സി പി ഐയും സി പി എമ്മും മറുപക്ഷത്ത് ബി ജെ പി ഗവർണറുടെ ഒപ്പം നിലയുറപ്പിക്കുകയും ചെയ്തതോടെ വിവാദം കത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ എ ബി വി പിയും എസ് എഫ് ഐയും കഴിഞ്ഞ ദിവസം കെ എസ് യുവും രംഗത്തെത്തിയതോടെ തെരുവിലെ കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയാണ് ഭാരതം ചിത്രവിവാദം ഇപ്പോൾ. ഇന്നലെ കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ പരിപാടിയിൽ ചിത്രം വച്ചതിനെ ചൊല്ലിയുള്ള പ്രതിഷേധം വൻ സംഘർഷമായി മാറിയിരുന്നു. ഗവർണർക്കെതിരായ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാനാണ് എസ് എഫ് ഐയുടെയും കെ എസ് യുവിന്റെയും തീരുമാനം. അതേസമയം ഭാരതാംബ ചിത്രം വെച്ചുള്ള പരിപാടി അനുവദിക്കില്ല എന്ന് സർവകലാശാല രജിസ്ട്രാർ നിലപാട് എടുത്തതിൽ രാജ്ഭവന് അതൃപ്തിയുണ്ട്. ഇതിൽ രാജ്ഭവന്റെ തുടർ നീക്കം പ്രധാനമാണ്. ഭാരതാംബ ചിത്രം വയ്ക്കുന്നത് സംബന്ധിച്ച് സർക്കാർ നിലപാട് മുഖ്യമന്ത്രി ഉടൻ ഗവർണറെ അറിയിക്കും.